ഹായ് കൂട്ടുകാരെ, നമ്മുടെ മണ്ണെഴുത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തക്കാളി ചെടിയുടെ പ്രൂണിങ്ങിന് ശേഷം നമ്മുടെ ചെടികളെല്ലാം ഒരേ വളർച്ചയിൽ എത്തിയിരിക്കുകയാണ്. ചെടികളെല്ലാം ഈ കടും വേനലിനെയും തോൽപ്പിച്ച് നല്ല രീതിയിൽ പൂവിടാനും കായ്ക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എന്തൊക്കെ വളങ്ങളാണ് ഇതിന് കൊടുത്തിട്ടുള്ളതെന്ന് പല വീഡിയോകളിലായി കൂട്ടുകാരെ കാണിച്ചിട്ടുണ്ട്. കണ്ടാലറിയാം, ഓരോ ചെടിയിലും പത്ത് പതിനഞ്ചോളം കായ്കളുണ്ട്. അതുപോലെ തന്നെ പൂക്കളുമുണ്ട്. ഈ കൊടും ചൂടിൽ ഇവർക്ക് നിവർന്നു നിൽക്കാനേ കഴിയുന്നില്ല. അതുകൊണ്ട് രാവിലെയും വൈകുന്നേരവും നന്നായി ഇവരെ വെള്ളമൊഴിച്ച് ഞാൻ തണുപ്പിക്കുന്നുണ്ട്. ഇപ്രാവശ്യം കായ്കളൊക്കെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കമ്പുകളൊക്കെ ഊന്നി നല്ല രീതിയിൽ താങ്ങും കൊടുത്തിട്ടുണ്ട്. കായ്കൾ വളരും തോറും ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയും കൂടുതലുണ്ട്. ഇവരൊക്കെ പഴുത്തു തുടങ്ങുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി കൂടുതൽ അറിയുന്നത്. ഇപ്പോൾ തന്നെ ഇതൊക്കെ ഇങ്ങനെ വളർന്നു നിൽക്കുന്നത് കാണാൻ തന്നെ മനസ്സിനൊരു കുളിർമയാണ്. ഞാൻ ജോലി കഴിഞ്ഞാൽ ഓടിയെത്തുന്നത് ഇവരുടെ അടുത്തേക്കാണ്. കുറച്ചു നേരം എല്ലാവരെയും ഒന്ന് നോക്കി മനസ്സൊക്കെ ഒന്ന് തണുപ്പിച്ചിട്ടേ ബാക്കി പരിപാടിയുള്ളൂ. ഇവരാണ് എൻ്റെ എല്ലാം. കൃത്യമായ വളപ്രയോഗങ്ങളും കരുതലും അല്പ മനസ്സും ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്കും നല്ലൊരു അടുക്കളത്തോട്ടം വീട്ടിലൊരുക്കാം. ഇനിയിപ്പോൾ സ്കൂളൊക്കെ അടച്ചു, ഇനി അങ്ങോട്ട് വെക്കേഷനാണ്. വെയിലാണ് ചൂടാണ് എന്നൊന്നും പറഞ്ഞ് മാറി നിൽക്കണ്ട. നമ്മുടെ മക്കളെ കൂടെ കൂട്ടിക്കോളൂ. ഈ ഒഴിവുകാലം അവർക്കും ഇത്തരം അറിവുകൾ പ്രയോജനം ചെയ്യട്ടെ. എൻ്റെ അടുക്കളത്തോട്ടത്തിൽ തക്കാളി മാത്രമല്ല, വഴുതന, ചീര, പയറ്, പച്ചമുളക് എന്നിങ്ങനെ നമുക്ക് ആവശ്യമായിട്ടുള്ള മിക്കതുമുണ്ട്. അപ്പോൾ എല്ലാം അടങ്ങിയ വീഡിയോ ഉടൻ തന്നെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും.